ഞാനിപ്പോൾ ഒരു പ്രോമോ കണ്ടു കേട്ടോ. അതെനിക്ക് ഭയങ്കര വിഷമം തോന്നുന്ന ഒരു സംഭവമാണ്. അതായത് നമ്മുടെ അനുമോള് അവിടെ ചങ്ക് പൊട്ടി കരയുന്ന ഒരു സംഭവമാണ് ഞാൻ കണ്ടത് കേട്ടോ. അതായത് അനുമോള് ജിഷിനോട് പറയുകയാണ്, ഞാൻ സത്യമായിട്ടും അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. അവൾ അങ്ങനെ എങ്ങാനും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ അനുഭവിക്കും. അപ്പോൾ അനുമോള് അത്രമാത്രം തീവ്ര വേദനയോടെ ഇത് പറയുന്നെന്ന് ആലോചിക്കുക. അതായത് നമ്മളെക്കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ ഒരു വ്യക്തി പറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പറയുന്ന ഒരു വാക്കെന്തെന്നറിയാവോ? അവളല്ലെങ്കിൽ അവൻ അനുഭവിക്കും. നമ്മൾ നമ്മുടെ വായിൽ അറിയാതെ വന്നിരിക്കും. അത് അത്രത്തോളം മനസ്സിന് വേദനയുള്ളത് കൊണ്ടാണ് ഒരു വ്യക്തി അങ്ങനെ പറയുന്നത് നമ്മൾ ആലോചിക്കുക. അപ്പോൾ അവിടെ ആദില കള്ളത്തരമാണ് പറഞ്ഞത്. അവള് ഒരുപാട് കള്ളത്തരങ്ങൾ അനുമോളെക്കുറിച്ച് പറഞ്ഞിട്ടാണ് ഇപ്പോൾ പോയതെന്ന് പ്രേക്ഷകർക്ക് എല്ലാവർക്കും മനസ്സിലായി. ഇതിനുശേഷം നമ്മൾ കാണുന്നത് ആര്യൻ ചെന്ന് അക്ബറിനോട് ഒരു കാര്യം പറയുന്നത്, അതായത് കള്ളമാണോ സത്യമാണോ എന്നറിയത്തില്ല, ആദില ഒരു വലിയൊരു ബോംബ് പൊട്ടിച്ചിട്ടാ പോയതെന്നൊക്കെ പറയുന്നു. അതായത് ഓരോ എവിക്ഷൻ കഴിയുമ്പോഴേക്കും ആരൊക്കെ പോകുന്നൊന്നും അറിയത്തില്ല. അപ്പൊ അനുമോള് ഒരു ടിഷ്യൂ പേപ്പറിനകത്ത് ഒരു നമ്പർ എഴുതി കൊടുക്കുവന്നേ ആദിലയുടെ കയ്യിലെ. ഇതിന്റെ ഉദ്ദേശമെന്ന് ആദില പറയുന്നത്, അതായത് നൂറയ്ക്ക് വോട്ട് പിടിക്കാൻ വേണ്ടി പി ആറിന്റെ നമ്പർ കൊടുത്തെന്നൊക്കെയാ പറയുന്നത്. ഇതിനെ ചൊല്ലിയാണ് അനുമോൾ ഇപ്പോൾ ഇവിടെ പൊട്ടിക്കരഞ്ഞിട്ട് നമ്മൾ കണ്ടത്. അതായത് അക്ബറിനെ കരിവാരി തേക്കാൻ വേണ്ടിയാണ് ഈ നമ്പർ ആദിലയ്ക്ക് കൊടുത്തെന്നാണ് സംസാരം. എന്താണോ ഈ പറയുന്നതെന്നൊന്നും ആർക്കും അറിയത്തില്ല കേട്ടോ. നമ്മളാരും ഇതുവരെ എങ്ങും കേൾക്കാത്ത ഒരു സംഭവമാണ് ഇപ്പോഴെല്ലാം പുറത്തു വരുന്നത്. അനുമോളും അക്ബറിനെ മോശക്കാരനാക്കണം എന്ന് പറഞ്ഞ് എവിടെങ്കിലും നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും ട്വൻറ്റി ഫോർ സെവൻ കാണുന്ന ആരെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയണം. ഈ പ്രശ്നം, ഈ കള്ളത്തരമെല്ലാം കേട്ടിട്ട് അനുമോൾക്ക് സഹിക്കാൻ പറ്റാഞ്ഞിട്ട് അനുമോള് അക്ബറിനോട് ചോദിക്കാൻ പോവുകയാണ്. അങ്ങനെയാണല്ലോ നമുക്കൊരു പ്രശ്നം വരുമ്പോൾ നമ്മൾ ചെയ്തിട്ടില്ലാത്ത കാര്യമാണെങ്കിൽ നമ്മൾ അവിടെ ചെന്ന് ചോദിക്കുക തന്നെ ചെയ്യും അല്ലേ? ധൈര്യത്തോടെ നമ്മൾ പോയി ചോദിക്കും. അപ്പോൾ അനുമോള് അക്ബറിലേക്ക് ചെന്നിട്ട് പറയുകയാണ്, എനിക്ക് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ അക്ബർ പറയുക, എനിക്ക് നിന്റെ ഒരു സംസാരവും കേൾക്കണ്ട എന്നൊക്കെയാണ് അക്ബർ പറയുന്നതേ. നീ ഇവിടെ കളിക്കുന്നത് ഒരു ചീപ്പ് ഗെയിമാണെന്നും നിന്റെ രണ്ട് കൂട്ടുകാരിൽ എന്നോട് കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തുറന്നു പറഞ്ഞിട്ടുണ്ടെന്നും ഒക്കെ അക്ബർ പറയുകയാണ്. ഇവൾ എനിക്കെതിരെ നല്ല രീതിയിൽ കരുക്കൾ നീക്കുന്നുണ്ടായിരുന്നു എന്നെ തകർക്കാൻ വേണ്ടി എന്നൊക്കെ പറഞ്ഞ അക്ബർ എന്തോ തെറ്റിദ്ധാരണയുണ്ട് അക്ബറിന്റെ മനസ്സിൽ. എന്നിട്ട് അക്ബർ പറയുന്ന ഇതാണ്, ഞാൻ അക്ബർ വളരെ ജെനുവിനായിട്ടാണ് ഇവിടെ കളിച്ചുകൊണ്ടിരുന്നത്, അതുപോലെ ചീപ്പ് ഗെയിം ഒന്നും അല്ല കളിച്ചെന്നൊക്കെ പറഞ്ഞ് അക്ബറും പറയുന്നുണ്ട്. എന്നിട്ട് അക്ബർ പറയാണ്, ഞാൻ ഇന്ന് വരെ വളരെ ജെനുവിനായിട്ടാണ് കളിച്ചതെന്നും ഇനി ഞാൻ അങ്ങനെ തന്നെ കളിക്ക് തിരിച്ചിറങ്ങി പോകുമെന്നും ഒക്കെ പറയുന്നു. എന്നിട്ട് ഭയങ്കര ഇമോഷണൽ ആവുന്നുണ്ട്, ഭയങ്കര സങ്കടം വരുന്നുണ്ട്. എന്തൊക്കെയാണോ അക്ബറിനെയും കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം അക്ബർ കേട്ടതല്ലേ അക്ബറിന് പറയാൻ പറ്റത്തുള്ളൂ. ഇതിനെല്ലാം കാരണക്കാരി ഈ ആദിലയാണ്. ഈ ആദില വളരെ എന്തോ വലിയൊരു കള്ളത്തരങ്ങളെല്ലാം പറഞ്ഞിട്ടാണ് ഇവിടുന്ന് ഇപ്പൊ പോയേക്കുന്നത്. ഇത് എല്ലാവരും പൊളിച്ചെഴുതണം. ഇതിൻ്റെ കറക്റ്റ് സത്യാവസ്ഥ എന്താന്ന് തിരിച്ചറിയണം. ആദിലയൊന്നും അങ്ങനെ വെറുതെ വിട്ടാൽ പറ്റത്തില്ലല്ലോ. എന്നിട്ട് പറയുവാണെ, നീ ഇവിടെ ഡേർട്ടി ഗെയിം കളിക്കരുതെന്ന്. അക്ബറിന്റെ വിചാരം നമ്മുടെ അനുമോൾ ഇങ്ങനെ പി ആർ കൊടുത്തിട്ടുണ്ടല്ലോ കൊടുത്തിട്ടുണ്ടെന്നും അതുകൊണ്ട് വലിയ എമൗണ്ടിനാണെന്നും ഒക്കെ പറഞ്ഞ് അക്ബറും വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അക്ബർ പറയുവാണെ, കുടുംബം തകർക്കുന്ന എന്തോ ഒരു കളികളൊക്കെ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്, അതെല്ലാം നിന്റെ പി ആർ ആണ് കളിക്കുന്നതൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ അക്ബർ പറയുന്നുണ്ട്. പക്ഷേ അനുമോൾക്ക് ഇതൊന്നും, അനുമോൾ അങ്ങ് സങ്കടപ്പെടുകയാണ്. അവൾ ഇതൊന്നും ചെയ്യാത്ത കാര്യമല്ലേ, മനസ്സാ വാച കർമ്മണ അറിയാൻ വയ്യാത്ത കാര്യങ്ങളാണ് ഇതെല്ലാം ഇപ്പൊ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് ഇതാണ് ഒരാളെ കൂട്ടുപിടിക്കുമ്പോൾ അവരെങ്ങനത്തെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ടാണ് നമ്മൾ മനസ്സിലാക്കണം. ഈ അനുമോളെ സംബന്ധിച്ചെന്നറിയോ, അനുമോള് അവരെ രണ്ടുപേരെ എടുത്ത് തലേ വെച്ചേക്കുമായിരുന്നല്ലോ, എന്തൊരു കൂട്ടായിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞു ആ ഫ്രണ്ട്ഷിപ്പ് വിടണമെന്ന്. പക്ഷെ അനുമോൾക്ക് അതൊന്നും മനസ്സിലായില്ല. ഇന്നിപ്പോൾ അനുമോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇതിൻ്റെയൊക്കെ കറക്റ്റ് ഫലം എന്ന് പറയുന്നത് അനുമോൾക്ക് തീർച്ചയായിട്ടും സപ്പോർട്ടേഴ്സ് കൂടത്തേ ഉള്ളൂ, അനുമോൾക്ക് വോട്ട് കൂടുതലായിട്ട് കിട്ടും, അതൊരു സത്യാവസ്ഥ തന്നെയാണ്. അങ്ങനെ അനുമോൾ കപ്പടിക്കുമ്പോൾ ആദില അവിടെ നിന്ന് എന്താ പറയുക, ആദിലേക്ക് ആദില അവിടെ നിന്ന് കരയേണ്ടി, ആ സമയത്തെങ്കിലും ആദില ഒന്ന് കരഞ്ഞാൽ മതിയെന്ന് മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ. അതായത് എന്തോ അനുമോൾ എന്തോ വീട്ടുകാരുടെ നമ്പർ കൊടുത്തെന്നോ ഒക്കെയാണ് പറയുന്നത്. അതായത് ആദില പുറത്തു പോവുകയാണെങ്കിൽ അനുമോളുടെ വീട്ടുകാരുമായിട്ട് കോണ്ടാക്ട് ചെയ്യാം, ഏ എന്നിട്ട് അങ്ങനെയൊക്കെ എന്തൊക്കെ പറഞ്ഞ അനുമോള് അത് അവരുടെ ഫാദറിൻ്റെയോ അവരുടെയൊക്കെ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ടിഷ്യൂ പേപ്പറിൽ എഴുതിയാ കൊടുത്തെന്ന് പറയുന്നു. അതിനെ വളച്ചൊടിച്ച് ഇപ്പം ഈ രീതിയിലാണ് ആദില പറയുന്നത്. ഇതെല്ലാം കേട്ടോണ്ട് നൂറ അവിടെ ഉണ്ട്. പക്ഷെ നൂറ ഇതിനെപ്പറ്റി ഒരു അക്ഷരം മിണ്ടുന്നില്ല. നൂറയ്ക്കറിയാം ഇതെല്ലാം കള്ളത്തരമാണ് പറയുന്നത്. നൂറയും അവിടെ കഴിഞ്ഞ ദിവസം പറയുന്നത് കേട്ടതാണ്. അവരുടെ വീട്ടിലെ ആരുടെയോ ഫാദറിൻ്റെയോ ആരുടെയോ നമ്പരൊക്കെ കൊടുത്താട്ടൊക്കെ പറയുന്നു, എന്തോ ഒക്കെ പറയുന്നത് കേട്ടായിരുന്നു. ഇത്രയും കള്ളത്തരം പറയുന്ന ഈ ആദിലെന്ന് പറഞ്ഞ ഇപ്പോൾ പുറത്തു പോയി അവിടെ പോയി ഇരിക്കുവാണല്ലോ, ഹോട്ടൽ റൂമിൽ പോയി റെസ്റ്റ് എടുക്കുമല്ലേ. അവരെ ഈ സത്യം ജനങ്ങൾ തിരിച്ചറിയും ഒരു ദിവസം. ആദിലയുടെ കള്ളത്തരം മൊത്തം എന്തൊക്കെ ആദില കള്ളത്തരങ്ങൾ പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം ഒരു ദിവസം പുറത്തു വരും. അത് സത്യം തന്നെയാണ്. അനുമോടെ ബെസ്റ്റ് ഫ്രണ്ടാന്നല്ലേ പറയുന്നത്, അതാണ് ബെസ്റ്റ്, എന്ത് നല്ല ബെസ്റ്റ് ഫ്രണ്ടാ ഏതായാലും. നമ്മളോട് നമ്മൾ അത്രയും വിശ്വസിക്കുന്ന ഒരു ഫ്രണ്ട് വന്നിട്ട് നമ്മളോട് ഓരോ കാര്യങ്ങൾ പറയാം, അത് ഗെയിമിലായാലും എന്താന്ന് പറഞ്ഞാലും ജെനുവിനിറ്റി കാത്തു സൂക്ഷിക്കേണ്ടത് വളരെ വളരെ ആവശ്യമാണ്. എന്നിട്ട് അവൾ എന്താ പറഞ്ഞെന്ന് കറക്റ്റായിട്ട് പറയാതെ അതിനെ മാനിപ്പുലേറ്റ് ചെയ്ത് അത് പബ്ലിക്കിൻ്റെ മുന്നിലേക്ക് എടുത്തിട്ട് കൊടുക്കുന്ന ഈ ഒരു വർഗ്ഗമുണ്ടല്ലോ, ഇതിനെയൊക്കെ എന്ത് പേരാ വിളിക്കേണ്ടെന്ന് പോലും നമുക്കറിയത്തില്ല. ഇതിനെയൊക്കെ നമുക്ക് മനുഷ്യരെന്ന് മനുഷ്യരുടെ കൂട്ടത്തിൽ പെടുത്താൻ പറ്റുമോ? ഒരിക്കലുമില്ല. ചുമ്മാതല്ല വീട്ടുകാരുടെയും സിബ്ലിങ്സിൻ്റെയും എല്ലാ ഇടയിലും ഇവളൊക്കെ ഇറങ്ങി വന്നത്. ഇതിനെ ഇങ്ങനെ ഇറങ്ങി വന്നവരെ ആരെങ്കിലും ഒരു നല്ല ഹ്യൂമൻ ബീയിങ് ആയിട്ട് കരുതുവോ? ഒരിക്കലുമില്ല.